ചതിരൂർ നിലായിൽ വളർത്തുനായകളെ പിടിച്ച വന്യജീവി പുലിയാണെന്ന് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പുലിയെ പിടികൂടി ഉൾവനത്തിൽ വിടാൻ വനം വന്യജീവി വകുപ്പ് സത്വര നടപടി സ്വീകരിക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ നേതാക്കൾ ആവശ്യപ്പെട്ടു. ചതിരൂർ നിലായി പ്രദേശം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു നേതാക്കൾ. അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപൻ, സംസ്ഥാന ട്രഷറർ സി പി ഷൈജൻ, ജില്ലാ പ്രസിഡന്റ് പി കെ മധുസൂദനൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് മേഖല സന്ദർശിച്ചത്. മേഖലയിലെ ജനങ്ങൾ ആശങ്കയിലാണെന്നും ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ ബന്ധപ്പെട്ടവർ ജാഗ്രത പുലർത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. സി പി ഐ മണ്ഡലം secretary Payam Baburaj, assistant secretary Shankar Stalin, N V Raveendran, K B Uthaman, E C Raju, George തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.
ചതിരൂര് നീലായി പ്രദേശത്ത് കഴിഞ്ഞ നാല് ദിവസമായി ജനങ്ങൾ ആശങ്കയിലും ഭീതിയിലുമാണ്. കടുവ ഇറങ്ങിയെന്നുള്ള ആശങ്കയിൽ ജനങ്ങൾ നിൽക്കുമ്പോൾ ഇന്നലെ അത് ക്യാമറയിലൂടെ പുലിയാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കടുവയായാലും പുലിയായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമാധാന ജീവിതവും സുരക്ഷിത ജീവിതവും ഇല്ലാതായിരിക്കുന്നു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ധാരാളം ജനങ്ങൾ ഇവിടെ താമസിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ വളർത്തുമൃഗങ്ങൾ ദൈനംദിനം പിടികൂടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. പുലിയെ ഇപ്പോൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിനെ കൂട് പിടിച്ച് കൂടുവെച്ച് പിടിക്കുകയോ അല്ലെങ്കിൽ വനത്തിലേക്ക് അയക്കാനുള്ള സംവിധാനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അധികാരികളും ചെയ്യേണ്ടതുണ്ട്. ആവശ്യമായ നഷ്ടപരിഹാരം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തൊഴിലിന് പോകാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ കാർഷിക ഉപയോഗങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ കഴിയുന്നില്ല. വന്യമൃഗശല്യം, സംഘർഷം അതിരൂക്ഷമായി മലയോര മേഖലയിൽ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ എഴുപത്തിരണ്ടിലെ വനം വന്യജീവി സംരക്ഷണ നിയമം കാലികമായി പരിഷ്കരിക്കുകയും വംശവർധനയുണ്ടാവുന്ന വന്യമൃഗങ്ങളെ കള്ളിങ്ങിലൂടെ കൊല്ലാനുള്ള സാഹചര്യം ഒരുക്കുകയും വേണം. അതുപോലെ തന്നെ വനം വന്യജീവി നിയമത്തിൽ ധാരാളം ഭേദഗതികൾ വന്നെങ്കിലും ആ ഭേദഗതികളെല്ലാം വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനുള്ളതാണ്. ജനങ്ങളെ സംരക്ഷിക്കാനും കൃഷിക്കാരെ സംരക്ഷിക്കാനുമുള്ള ഭേദഗതികളൊന്നും കാര്യമായി വന്നിട്ടില്ല. അതുകൊണ്ട് എഴുപത്തിരണ്ടിലെ വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ പരിഷ്കൃത ലോകത്തിനനുസരിച്ച് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ലോകം മുഴുവൻ എല്ലാ രാജ്യങ്ങളിലും ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വളരെ വേഗം ഈ പുലിയെ പിടികൂടാൻ ആവശ്യമായ കാര്യങ്ങൾ വനംവകുപ്പ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് കിസാൻ സഭ എന്ന രീതിയിൽ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.